റംസാൻ ആരംഭിച്ചതു മുതൽ ദിവസവും 500-ലധികം പേർക്ക് സ്നേഹത്തിന്റെ ഇഫ്താർ വിരുന്നൊരുക്കുകയാണ് മലപ്പുറം വളാഞ്ചേരി കോട്ടപ്പുറം ജുമാ മസ്ജിദിൽ. നോമ്പുകാരായ യാത്രക്കാർക്കും ഏറെ ആശ്വാസമാണ് പള്ളിയിലെ നോമ്പുതുറ.
പള്ളിമുറ്റത്ത് 500-ലധികം പേർക്കിരിക്കാനുള്ള സൗകര്യം. അസർ നമസ്കാരം കഴിഞ്ഞാൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവാക്കളും നാട്ടുകാരും നോമ്പുതുറ ഒരുക്കാനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കും. ഈത്തപ്പഴം ഉൾപ്പെടെ പലതരം പഴവർഗ്ഗങ്ങൾ, പലഹാരങ്ങൾ, നാരങ്ങാവെള്ളം തുടങ്ങിയവ നോമ്പ് തുറക്കാനായി ഉണ്ടാവും. മഗ്‌രിബ് ബാങ്കാകുമ്പോഴേക്കും യാത്രക്കാരും കടകളിൽ ജോലി ചെയ്യുന്നവരും സമീപത്തെ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളും ഉൾപ്പെടെ 500-ലധികം പേരാണ് നോമ്പ് തുറക്കാനെത്തുക. സ്ത്രീകൾക്കും സൗകര്യമുണ്ട്. നോമ്പ് തുറയും നമസ്കാരവും കഴിഞ്ഞാൽ എല്ലാവർക്കും ബിരിയാണിയും നൽകും. ഒന്നാം നോമ്പ് മുതൽ ആരംഭിച്ചതാണ് ഈ നോമ്പ് തുറ.
പഴയകാലം മുതൽ തന്നെ ഇവിടെ ഒരു നോമ്പുതറ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ പള്ളിയും വലുതായി, സൗകര്യങ്ങളൊക്കെ കൂടി. അപ്പോൾ നോമ്പുതറ അതേപോലെ തന്നെ അതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടങ്ങുമ്പോൾ ഒരു 200 ആളെ 250 ആളെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അതിപ്പോൾ 450 500 ആളായിട്ട് കൂടിയിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ തന്നെയാണെങ്കിൽ അത് ഇനിയും 10-50 ആൾ വെച്ചിട്ട് ദിവസേന കൂടിക്കൊണ്ടിരിക്കുകയാണ്.
യാത്രക്കാരെ പരിഗണിക്കുക, അതുപോലെ തന്നെ ജോലിക്കാർ ആയിട്ട് ഒരുപാട് കടകളിൽ നിൽക്കുന്ന ജോലിക്കാരുണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അവർക്കൊക്കെ ഒരുക്കുക എന്നുള്ള ഈ കൂട്ടായ്മയുടെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള ഫുഡ് കമ്മിറ്റി ഇതിനായി പ്രത്യേകം തയ്യാറാക്കുകയും അവരുടെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ നാടിൻ്റെ ഒരു കൂട്ടായ്മയുടെ ലക്ഷണമാണ്. കാര്യം നമ്മുടെ നാട്ടിലെ കോട്ടപ്പുറം മഹലിലെ എല്ലാവരും ഒരുമിച്ച് കൂടി ഈ വരുന്ന യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന, അതുപോലെ തന്നെ നോമ്പ് തുറക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന വലിയ മഹത്തായ ഒരു കാര്യമാണ് കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ഇഫ്താർ വിരുന്നൊരുക്കാൻ നേരത്തെ തന്നെ യുവാക്കൾ എത്തിച്ചേരും. എല്ലാവർക്കും നോമ്പുതുറ വിഭവം എത്തിയെന്ന് ഉറപ്പുവരുത്തും. പിന്നീട് പള്ളിയും സ്ഥലവും വൃത്തിയാക്കിയതിനു ശേഷമാണ് ഇവർ മടങ്ങുക. Kairali News, Malappuram.